ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നൊരു ഡെക്സ് ഡെസ്ക് മേക്ക് ഓവറാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഡെസ്ക് എത്രത്തോളമാണ് വൃത്തികേടായി കിടക്കണേന്ന്. എക്സാമൊക്കെ ആയിന്ന്, ഇനിയുണ്ട് കഴിയാൻ. അപ്പോൾ അതിന് വേണ്ടി പുസ്തകം അങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് വലിച്ച് ഒരു കഥയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെങ്കിലും ഒന്ന് വൃത്തിയാക്കാമെന്ന്. കാരണം എനിക്ക് ഒരു സ്ഥലം വൃത്തിയായി കിടന്നിട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ്. പിന്നെ എനിക്ക് രണ്ട് എക്സാമുള്ളൂ. പിന്നെ അനിയത്തിയാണ് ഓക്ക്, പിന്നെ ഓൾ ടെൻത്തിലാണ്. അപ്പോൾ ഓക്ക് ഇനി അഞ്ച് എക്സാമും കൂടി കഴിയാനുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ മാത്രം എടുത്ത് വെച്ചിട്ട് ബാക്കിയൊക്കെ എവിടെയെങ്കിലും കൊണ്ടുവെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതൊരു ചെറിയ റാക്കാണ് ഇവിടെ. പിന്നെ കുറേ സാധനങ്ങളുണ്ട് വൃത്തിയാക്കാൻ. ഞാൻ ഈ ക്രാഫ്റ്റിന്റെ വർക്ക് ചെയ്യണോണ്ട് എന്റെ തന്നെ ഉണ്ട് കുറേ സാധനങ്ങൾ. ഇവിടെ ആണെങ്കിൽ പിന്നെ പെറുക്കി പെറുക്കി മടുത്ത്. കാരണം കുപ്പി, മറ്റേ കത്രിക, പേപ്പർ കഷ്ണങ്ങൾ, പെന്ന്, പെൻസില്, ഉള്ള ചപ്പ് ചവറ് ഫുള്ള് അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് കൂറയും പല്ലിയൊന്നുമില്ല. അപ്പോൾ ഇതെന്തായാലും ഞാനൊക്കെ സെറ്റാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച്. അപ്പോൾ ടേബിളിന്റെ കോലം ഇപ്പം ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഇത് താത്താന്റെ കട്ടിലാണ്. ഓളിന്നെ കൊല്ലും ഇത് കണ്ടാൽ. പിന്നെ നമുക്ക് വേറെ ഒരു സ്ഥലവും ഇല്ല ഇതിങ്ങനെ വലിച്ച് വാരിയിടാൻ. അപ്പോൾ പിന്നെ അവിടെ തന്നെ ഇട്ട് നമുക്ക് ലാസ്റ്റ് വൃത്തിയാക്കി കൊടുത്താൽ മതിയല്ലോ. പിന്നെ ഈ റാക്കുമത്തെ ഈ സാധനം എടുത്തപ്പോൾ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു സംഭവം ഒരു ശീല കഷ്ണം വെച്ചിട്ട് അതങ്ങോട്ട് തുടച്ച്. ഇത് പിന്നെ രണ്ടാമത്തെ റാക്കാണ്. എന്തായാലും ഫസ്റ്റത്തെ ശരിയാക്കുമ്പോൾ ഇതും കൂടി ശരിയാക്കാൻ വിചാരിച്ച് എല്ലാം ഒരു ഇതിലാണ്ട് നടന്നോളും, അല്ലെങ്കിൽ പിന്നെ അതിന് വേറെ സമയം എടുക്കേണ്ടി വരും. അങ്ങനെ പിന്നെ അവിടുത്തെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുക്കുകയാണ്. ഇവിടെ പിന്നെ എന്റെ ക്രാഫ്റ്റിന്റെ ഈ ഫോ ഫ്ലവർ, അതുപോലെ തന്നെ ഈ മറ്റേ കത്രിക, കത്തി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണുള്ളത്. പശ, ഫാബ്രിക് പെയിൻറ്റ്.
പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു ഫോട്ടോസ് കാണാം. അത് ഞാൻ ഈ എ ത്രീ ഷീറ്റിൽ എടുക്കുമ്പോൾ ബാക്കി സ്പേസ് വരുമ്പോൾ ഇങ്ങനെ ചെയ്യണതാണ്. അതൊക്കെ ഇനി ഒഴിവാക്കണം. അങ്ങനെ പിന്നെ അവിടെയും തുടച്ച്, കാരണം അവിടെ നല്ല പൊടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെന്താ ചെയ്യുക, അവിടെ നിന്ന് എടുത്ത സാധനങ്ങൾ അതുപോലെ തന്നെ തിരിച്ച് വെക്കുകയാണ്. ഇത് ആദ്യം പണി ഇത് ടേബിൾ മേലാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ ഇട്ടിരിക്കണത്. അപ്പോൾ പിന്നെ ഇത് കണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പുസ്തകങ്ങൾ ടേബിൾ മേൽ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഞാനൊരു എഴുപത് ഇതിന് എഴുപത് രൂപ ഉള്ളൂ കേട്ടോ. ഒരു ക്യാൻഡിലാണ്, എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾക്കൊന്ന് കത്തിച്ച് കാണിച്ചു തരാം. അങ്ങനെ പിന്നെ അവിടെയുള്ള എല്ലാ സാധനങ്ങളും വെച്ച് ഇത് രണ്ട് ദിവസം കാണുള്ളൂ ഇങ്ങനെ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓരോന്ന് സാധനം ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ പിന്നെ ഇതുപോലെ ചീത്താവും, പിന്നെ ഞാൻ വൃത്തിയാക്കും, പിന്നെ അതുപോലെ തന്നെ ആവും. പിന്നെ നമുക്ക് ഫസ്റ്റത്തെ ഇത് സെറ്റാക്കാം. ഇത് നിസ്കാരത്തിൻ്റെ പടാട്ടോ. ഞങ്ങൾ മൂന്നാളുണ്ടായതുകൊണ്ട് മൂന്നെണ്ണം ഉണ്ട്. നമ്മൾ പിന്നെ ഈ അൾമാറയൊക്കെ ഒന്നും വെക്കലില്ല, കാരണം നമുക്ക് ഇങ്ങനെ ഓരോ മഗ്‌രിബിനും ഇശായിനൊക്കെ ആണെങ്കിലും നമുക്കിത് ഇങ്ങനെ എടുക്കണ്ട. അതിനെക്കാട്ടും ഞങ്ങൾ ഇവിടെയാണ് വെക്കൽ. ഇപ്പോൾ വല്യമ്മ ആണെങ്കിലും ഉമ്മ ആണെങ്കിലും ഓരോ റൂമിലും ഇങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെ പിന്നെ മൂന്നെണ്ണം അവിടെ വെച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ അത് സെറ്റാക്കി. അങ്ങനെ പിന്നെ എല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ പുസ്തകങ്ങളൊക്കെ വെച്ച്. ഇപ്പം നിങ്ങൾ നോക്കി എന്ത് വൃത്തിയുണ്ട് അവിടെ കാണാൻ. നേരത്തെ ഇതുപോലെ ഇരുന്നാ ഇതിനി കൊളാവൂലായിരിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.